സിനിമാ നടനും സ്കൂൾ അധ്യാപകനുമായ മുക്കണ്ണൻ അബ്ദുൾ നാസർ എന്ന നാസർ കറുത്തേനിയെ നമ്മളിൽ പലർക്കും അറിയാം. ആടുജീവിതം, സുഡാനി ഫ്രം നൈജീരിയ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയ വേഷം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അധ്യാപകനെന്ന നിലയിലും എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ. പക്ഷെ ഇയാളുടെ തനി സ്വഭാവം മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. മലപ്പുറം വണ്ടൂരിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ നാസറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്കൂളിലെ ഓഫീസ് മുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് നടപടി.
എൽ പി അധ്യാപകനായ നാസർ കറുത്തേനി തന്റെ സ്വകാര്യ ഓഫീസിൽ വെച്ച് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചെന്നാണ് കേസ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. വണ്ടൂർ കാളികാവ് റോഡിൽ അധ്യാപകന് സ്വകാര്യ മുറിയുണ്ട്. ഇവിടെ വെച്ചായിരുന്നു പീഡനം. പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ വഴിയാണ് വിവരം പുറത്തറിയുന്നത്. തുടർന്ന് സ്കൂളിൽ വെച്ച് കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കി. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ ഒളിവിൽ പോയ നാസർ പിന്നീട് കീഴടങ്ങുകയായിരുന്നു. ആടുജീവിതം, സുഡാനി ഫ്രം നൈജീരിയ, കുരുതി, ഹലാൽ ലവ് സ്റ്റോറി തുടങ്ങിയ സിനിമകളിൽ നാസർ കറുത്തേനി അഭിനയിച്ചിട്ടുണ്ട്. News eighteen Malappuram.